നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാം സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത പ്രഭാഷണ പരമ്പരയിലെ 1267-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഏകാദശ സ്കന്ധത്തിലെ 26-ാം അധ്യായമാണ് നമ്മൾ ശ്ലോകവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം 24 ശ്ലോകം വരെയുള്ള ശ്ലോകങ്ങൾ കണ്ടു. പുരൂരവസ് പാടിയ പാട്ടുകളാണല്ലോ നമ്മൾ വ്യാഖ്യാനിച്ച് കേട്ടത്. ആദ്യം പുരൂരവസ് തനിക്ക് പറ്റിയ അബദ്ധം വർണ്ണിക്കുകയാണ്. താൻ എത്രയോ ചിന്തിക്കേണ്ടവനായിരുന്നു, ഈ സ്ത്രീ വിഷയത്തിൽ ഇത്രയും താല്പര്യം കാണിച്ചുകൊണ്ട് തൻ്റെ ജീവിതം താൻ വ്യർത്ഥമാക്കി കളഞ്ഞുവല്ലോ എന്നുള്ളൊരു ബോധമാണ് ഉണ്ടായത്. ഒരു വിവേകമുണ്ടായി അവസാനം. തൻ്റെ ശരീരം പോകുന്നതിന് മുമ്പായിട്ട്, ഉപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് തനിക്ക് തൻ്റെ പ്രവൃത്തികളെ പറ്റി മനസ്സിലാക്കാനും അതിൽ നിന്നും വിടുതൽ നേടാനും സാധിച്ചു. ആ പാപിഷ്ഠമായ ജീവിതം അങ്ങനെ കുറച്ചു കാലമൊക്കെ തുടർന്നു പോയി. ജീവിതത്തിലെ അധിക കാലം 10-59 കൊല്ലം അങ്ങനെയൊക്കെ ജീവിച്ചുവെങ്കിലും പിന്നെ വീണ്ടും വിചാരം ഉണ്ടായി എന്നർത്ഥം. അതിൻ്റെ ഫലമായിട്ട് താൻ ചെയ്ത തെറ്റുകളിലെ പശ്ചാത്തപിക്കുകയും തൻ്റെ തീരുമാനം ഇനി തീർച്ചയായിട്ടും ആ ഭഗവാനെ ആശ്രയിക്കും എന്ന് തീരുമാനിക്കുകയും ചെയ്തു പുരൂരവസ്. അതിനെപ്പറ്റി ഭഗവാൻ പറയാണ് ഉദ്ധവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ കഥ. ഭഗവാൻ പറയാണ് 25-ാം ശ്ലോകം. ഏവം പ്രഗായൻ നൃപദേവ ദേവാം യ ഉർവശീലോകമഥോ വിഹായാം ആത്മാനമാത്മന്യവഗമ്യമാം വൈ ഉപാരമജ്ഞാനവിധൂതമോഹാം ഉപാരമജ്ഞാനം ഉപാരമജ്ഞാനവിധൂതമോഹാം അതിന് ഉപരതി പ്രാപിച്ചു എന്നർത്ഥം. ജ്ഞാനം ഉണ്ടായി, അറിവുണ്ടായപ്പോൾ അറിവിൻ്റെ ഫലമായിട്ട് മോഹങ്ങളെയൊക്കെ നശിപ്പിക്കാനായിട്ട് സാധിച്ചു. ഏവം പ്രഗായൻ, ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ട് നൃപദേവദേവാം സ, രാജാക്കന്മാരിലും ദേവന്മാരിലും ഒക്കെ ശ്രേഷ്ഠനായിട്ടുള്ള ആ രാജാവ് പുരൂരവസ് അഥ ഉർവശീലോകം വിഹായ, ഉടനെ തന്നെ ഉർവശിയുടെ ലോകത്തെ ഉപേക്ഷിച്ചിട്ട് ആത്മനി ആത്മാനം ആത്മാവിൽ തന്നിൽ തന്നെ ആത്മാവായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് മാം അവഗമ്യ എന്നെ മനസ്സിലാക്കിക്കൊണ്ട് ജ്ഞാനവിധൂതമോഹ അറിവ് സമ്പാദിച്ചു എന്ന് മാത്രമല്ല, ആ സർവ്വദുഃഖങ്ങളെയും കടക്കാമെന്നുള്ള ഉറപ്പോടുകൂടി മോഹം എന്നുള്ള അവസ്ഥയെ ഉപേക്ഷിച്ചു. വല്ലാത്ത ഒരു മോഹാവസ്ഥയിലായിരുന്നല്ലോ പുരൂരവസ്. ആ മോഹാവസ്ഥയെ ഉപാരമൽ, അതിൽ നിന്ന് ഉപരതി നേടി എന്ന് പറയാണ്. അപ്പൊ വിവേകത്തെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള സാരമായിട്ടുള്ളൊരു അർത്ഥ ഗംഭീരമായിട്ടുള്ളതാണ് ഈ ഗീതം, പുരൂരവസിൻ്റെ ഗീതം, ഐളവാക്യം, ഐളഗീത എന്ന് പറയുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഭഗവത് ഭക്തിയുണ്ടായി പുരൂരവസിന്. ഉർവശിയെ കാണണമെന്നുള്ള ആഗ്രഹം ഇല്ലാതായി. ശ്രേഷ്ഠനായിട്ടുള്ള പുരൂരവസ് ആ ഉർവശിയുടെ ലോകത്തൊക്കെ വിട്ട് ഏകാന്തമായ സ്ഥലത്ത് ചെന്നിരുന്നു. മനസ്സിനെ അടക്കി ധ്യാനം തൽപരനായി തീർന്നു. അങ്ങനെ ധ്യാനം ഉറപ്പിച്ച് ജീവാത്മാവിൽ തന്നെ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ അറിഞ്ഞുകൊണ്ട് അതുവരെ തോന്നിയിട്ടുള്ള എല്ലാ തെറ്റിദ്ധാരണകളെയും നശിപ്പിച്ച് വിഷയങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും വശപ്പെടാതെ അതിനോട് കൂടി അകന്ന് ജീവിക്കണമെന്നുള്ള ഒരു തീരുമാനത്തെ അങ്ങനെ സ്വീകരിച്ചു പുരൂരവസ്. അങ്ങനെ ഉപരതി പ്രാപിച്ചു എന്ന് പറയാണ്. തതോ ദുസ്സംഗമുത്സൃജ്യ സത്സു സജ്ജേത ബുദ്ധിമാൻ സന്ത ഏതസ്യ ചിന്തന്തി മനോവ്യാസംഗമുക്തി. അപ്പൊ എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്? ബുദ്ധിമാന്മാരായിട്ടുള്ള ജനങ്ങള് ഇതുപോലെ ആയിരിക്കണം എന്നർത്ഥം. തെറ്റ് പറ്റിയെന്ന് വരാം ജീവിതത്തിൽ, അത് മനസ്സിലാക്കി ആ തെറ്റിന് കാരണമായിട്ടുള്ള വിഷയാസക്തിയെ ഇല്ലാതാക്കണം. ഏതെങ്കിലും ഒരു കാരണങ്ങൾ കൊണ്ടാവുമല്ലോ ജീവിതത്തിൽ നമുക്ക് അബദ്ധം സംഭവിക്കുന്നത്. അപ്പൊ അതിൽ നിന്നും മുക്തി പ്രാപിക്കണം എന്ന് ഉപദേശിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ദുർജനങ്ങളോടുള്ള സംസർഗം ഇല്ലാതാക്കണം. സത്തുക്കളെ ആശ്രയിക്കണം, സജ്ജനങ്ങളെ ആശ്രയിക്കണം. പ്രകൃതിയിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സ്ത്രീ വിഷയങ്ങൾ അതിൽ നിന്നൊക്കെല്ലാം മാറി നിന്നുകൊണ്ട് അത്തരം ലൗകികന്മാരുമായിട്ടുള്ള സംസർഗം ഇല്ലാതാക്കി ഇന്ദ്രിയങ്ങൾക്ക് എത്താൻ കഴിയാത്ത പരമമായ വസ്തുവാണ് പരമാത്മാവ് എന്ന് മനസ്സിലാക്കി ആ പരമാത്മാവിൽ നിന്ന് കിട്ടുന്ന ആനന്ദത്തെ, പരമമായ ആനന്ദത്തെ അനുഭവിച്ചുകൊണ്ട് അങ്ങനെ സജ്ജനങ്ങളെ സേവിച്ചുകൊണ്ട് ജീവിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ എന്ന് ഉദ്ധവർ പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ.
അതുകൊണ്ട് ഇങ്ങനെയൊരു തോന്നലുണ്ടായതുകൊണ്ട് തൻ്റെ അന്തഃകരണത്തിലുള്ള മാലിന്യങ്ങളൊക്കെ തീരെ കളഞ്ഞുകൊണ്ട് വിഷയങ്ങളിലുണ്ടാകുന്ന ആഗ്രഹങ്ങളെ പരിഹരിച്ചുകൊണ്ട് തുച്ഛ വിഷയങ്ങളുടെ താല്പര്യത്തെ ഒഴിവാക്കിയെന്നർത്ഥം പുരൂരവസിന് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ സജ്ജന സംസർഗമാണ് എപ്പോഴും വേണ്ടത്, ദുർജനങ്ങളായിട്ടുള്ള സംസർഗം ഒഴിവാക്കണം എന്ന് ഉപദേശിക്കുകയാണ്. തഥാ ദുസ്സംഗ ഉത്സൃജ്യ, ദുസ്സംഗത്തെ, ദുർജനങ്ങളായിട്ടുള്ള സംസർഗത്തെ ഉപേക്ഷിച്ചിട്ട് ബുദ്ധിമാനായിട്ടുള്ള ആൾക്കാരെ, ബുദ്ധിയുള്ളവര് സൽസു സജ്ജേത, സജ്ജനങ്ങളായിട്ട് സംഘം ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ സന്ത ഉക്തിഭി, സജ്ജനങ്ങൾ പറയുന്ന സതുപദേശങ്ങളെല്ലാം കേട്ട് ആ മനസ്സിലെ അത്തരം ഉപദേശങ്ങളെ മാത്രം വെച്ചുകൊണ്ട് വിഷയാസക്തിയെ ചിന്തന്തി, ഛേദിക്കാൻ സാധിക്കും എന്ന് പറയാണ്. സജ്ജനങ്ങളോട് കൂടിയിട്ട് സംസർഗം ഉണ്ടാകുമ്പോൾ ദുശ്ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് പോകും, മനസ്സിനെ സ്വതന്ത്രമാക്കാൻ സാധിക്കും. അപ്പൊ എന്താണ് ഈ സജ്ജനങ്ങളെ ലക്ഷണം എന്നെല്ലാം ഒന്ന് വർണ്ണിക്കുകയാണ് അടുത്ത്. സജ്ജന സംസർഗം വേണമെന്ന് പറഞ്ഞപ്പോൾ എത്തരം ആൾക്കാരായിട്ട് ആണ് നമ്മൾ സംസർഗം ഉണ്ടാകേണ്ടത്? സന്തോനപേക്ഷാമച്ചിത്താ പ്രശാന്താ സമദർശിനാം നിർമ്മമാ നിരഹങ്കാരാം നിർദ്വന്ദ്വാ നിഷ്പരിഗ്രഹാം. എങ്ങനെയാണ് സത്തുക്കളായിട്ടുള്ള ആൾക്കാര്? അനപേക്ഷ, ഒന്നിനെപ്പറ്റി അപേക്ഷയില്ലാത്തവര്, മച്ചിത്താം, ഭഗവാനിൽ മനസ്സ് അർപ്പിച്ചവര്, പ്രശാന്താം, ശാന്തന്മാരായിട്ടുള്ള ആൾക്കാര്, ശാന്ത സ്വഭാവമുള്ളവര് എന്നർത്ഥം. സമദർശിനാം, എല്ലാ കാര്യങ്ങളെയും സമത്തോടുകൂടി കാണുന്നവൻ. നിർമ്മമാം, എൻ്റെ എൻ്റെ എന്നുള്ള ഭാവമില്ലാത്തവര്. നിരഹങ്കാര, ഞാൻ ഞാൻ ഞാനെന്നും എൻ്റേതെന്നും ഉള്ള ഭാവന ഇല്ലാത്തവര്. നിഷ്പരിഗ്രഹ, എല്ലാത്തിനെയും ഉപേക്ഷിച്ചവർ, ഒന്നിനോടും സംഘമില്ലാതെ ജീവിക്കുന്നവര്, അവരൊക്കെയാണ് സജ്ജനങ്ങൾ. ഇത്തരം ആൾക്കാരാണ് സജ്ജനങ്ങൾ എന്ന് മനസ്സിലാക്കൂ ഉദ്ധവരെ എന്ന് പറയാണ്. ലൗകിക സുഖത്തിന് കാരണമായിട്ടുള്ള ഒരു പദാർത്ഥങ്ങളെ പറ്റിയും ആലോചിക്കാതെ എല്ലായ്പ്പോഴും മനസ്സിനെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നവര്. കാമക്രോധാദി വൃത്തികളെ എല്ലാം ഇല്ലാതാക്കി ശാന്തിയോടുകൂടി എല്ലാറ്റിലും അഭേദമായിട്ട് വിലസിക്കുന്ന ഭഗവാനെ കാണുന്നവര്, എല്ലാത്തിലും ഭഗവാനെ കാണുന്നവര്, എല്ലാത്തിലും ഈശ്വരഭാവം കണ്ടുകൊണ്ട് എൻ്റേതെന്നും ഞാനെന്നും ഉള്ള ഭാവം ഇല്ലാതാക്കി അത്തരം അഭിമാനങ്ങളൊക്കെ നശിച്ചവര്, സുഖദുഃഖാദികളെ, മാനം അപമാനം, ഇത്തരം ദ്വന്ദ്വങ്ങൾ എന്ന് പറയും, ഇതൊന്നും ഇല്ലാത്തവര്, ഭേദഭാവന ഇല്ലാത്തവര്, മനസ്സുകൊണ്ട് അത്തരം ദ്വന്ദ്വഭാവങ്ങളെയൊക്കെ വെടിഞ്ഞ് സ്വതന്ത്രരായി സമഭാവനയോടുകൂടി ജീവിക്കുന്നവർ അവരാണ് സജ്ജനങ്ങൾ. ഉദ്ധവരെ, സത്തുക്കളായിട്ടുള്ള ജനങ്ങൾ അവരാണ്. അത്തരം ആൾക്കാരായിട്ട് ബന്ധം നിലനിർത്തിക്കോളൂ, അതാണ് വേണ്ടത്. തേഷു നിത്യം മഹാഭാഗേഷു മൽക്കഥാം സംഭവന്തി ഹിതാ നൃണാം ജുഷതാം പ്രപുനഞ്ജഖം. അങ്ങനെയുള്ള ജനങ്ങളായിട്ട് ചേർച്ചയുണ്ടാകുക, അതാണ് വേണ്ടത്. അവരിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരം ആൾക്കാരെല്ലായ്പ്പോഴും ഭഗവാന്റെ ലീലകളെ പറ്റി കീർത്തിച്ചുകൊണ്ടും അത് മറ്റുള്ളവരെ കേൾപ്പിച്ചുകൊണ്ടും ഇരിക്കുന്നവരായിരിക്കും സജ്ജനങ്ങൾ. അവരുടെ അരികത്ത് ചെല്ലുക, അവരിൽ നിന്ന് കേൾക്കുന്ന കഥാശ്രവണം, ഭഗവത് കഥാശ്രവണമൊക്കെ നിഷ്പ്രയാസമായിട്ട് കേൾക്കുക. അങ്ങനെയാണെങ്കിൽ കേൾക്കുന്നവരുടെ മനസ്സൊക്കെ സന്തോഷപൂരിതമാകും, അവരുടെ പാപങ്ങളെല്ലാം നശിക്കും, അന്ധകരണമൊക്കെ പരിശുദ്ധമായി തീരും. ഈ ഭഗവത് കഥകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറയാം. അന്ധകരണത്തെ ശുദ്ധീകരിക്കാനും ഉള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഇത്തരം സജ്ജനങ്ങളുടെ സമീപത്ത് ചെന്ന് ഇരുന്നാൽ മതി എന്നർത്ഥം. എല്ലാ ദുഃഖങ്ങളെയും തരണം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ സജ്ജന സംസർഗം എപ്പോഴും ആദ്യം മുതലേ ഭഗവാൻ പറയുന്ന ഒരു മാർഗമാണ് മനഃശുദ്ധീകരണത്തിന്. മനസ്സിനെ ശുദ്ധീകരിക്കാൻ ഏറ്റവും പറ്റിയ മാർഗമാണ് സജ്ജന സംസർഗം എന്ന് ഭഗവാൻ എപ്പോഴും പറയുന്നു. സജ്ജനങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഭഗവാന്റെ കഥകൾ കേട്ടുകൊണ്ട് അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് എല്ലാവരുടെയും പാപത്തെ നശിപ്പിക്കുന്ന പരിശുദ്ധമായിട്ടുള്ള സ്വഭാവമുള്ളവരാണ് സജ്ജനങ്ങൾ. അവരായിട്ട് സംഘം ചെയ്തുകൊണ്ടിരിക്കൂ. തായേ ശൃണ്വന്തി ഗായന്തി ശനുമോദന്തി ചാതൃതാഹം മൽപരാ ശ്രദ്ധധാനാശ ഭക്തിം വിന്ദന്തി തേമയി. അങ്ങനെ ഭഗവാനല്ലാതെ വേറൊന്നുമില്ല എന്നുള്ള വിചാരത്തോടു കൂടി കഥകൾ പറയുന്ന സജ്ജനങ്ങൾ ഭഗവാന്റെ മാഹാത്മ്യങ്ങളിൽ വിശ്വാസത്തോടുകൂടിയും ബഹുമാനത്തോടു കൂടിയൊക്കെ ഭഗവത് കഥകൾ ഇങ്ങനെ പാടിക്കൊണ്ട് അവർക്ക് ഭഗവാനുള്ള ആ ഭക്തി, ആ പരമമായുള്ള പ്രേമം പ്രബലപ്പെട്ട് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുതന്നെയാണ് എല്ലാ ദുഃഖങ്ങളെയും ശമിപ്പിക്കുവാൻ പറ്റിയ മാർഗം. ഉദ്ധവരെ, യാതൊരു വിധത്തിലും സംശയിക്കേണ്ടതാണ്. മൽപരാ ശ്രദ്ധധാന, എന്നെപ്പറ്റി തന്നെ, ഭഗവാനെ പറ്റി തന്നെ അതാണ് പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് മനസ്സിലാക്കി ശ്രദ്ധയോടുകൂടി ആദൃതാം, എന്നെ ബഹുമാനിച്ചുകൊണ്ട് ഏ താ ശൃണ്വന്തി, ആരാണോ അത്തരം കഥകളെ ശൃണ്വന്തി കേൾക്കുന്നത്, ഗായന്തി കീർത്തിക്കുന്നത്, അനുമോദന്തി അനുമോദിക്കുന്നത്, അവര് മയി ഭക്തിം വിന്ദന്തി എന്നിൽ ഭക്തിയെ പ്രാപിക്കുന്നു. അവരുടെ ഭക്തി ആ കേൾക്കുന്നവർക്കും ഒക്കെ പകർന്നു കിട്ടുന്നു എന്നർത്ഥം. ഭക്തിം ലബ്ധവതഃ സാധോ കിമന്യദവശിഷ്യത്തെ മയ്യനന്ദഗുണേ ബ്രഹ്മണ്യാനന്ദാനുഭവാത്മനി. അങ്ങനെ ഭഗവാന്റെ ഗുണങ്ങളെപ്പറ്റിയും ആനന്ദഗുണ അനന്തമായിട്ടുള്ള ഗുണങ്ങളോട് കൂടിയിട്ടുള്ള ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ആനന്ദാനുഭവാത്മനി, ആനന്ദാനുഭവമാകുന്ന ആ അവസ്ഥ, അതിൻ്റെ ഫലമായിട്ട് ബ്രഹ്മണിമയി ബ്രഹ്മമായ എന്നില് ഭക്തി ലബ്ധവത സാധു, പരമമായിട്ടുള്ള പ്രേമത്തെ ലഭിച്ച ആ സജ്ജനം, ആ സജ്ജനത്തിന് അന്യൽക്കും അവശിഷ്യതയെ, വേറെ എന്താണ് പിന്നെ ലഭിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ് ഭഗവാൻ. മനസ്സിന് സന്തോഷം ഉണ്ടാവുക, ആനന്ദത്തിൻ്റെ അനുഭവം, ആനന്ദാനുഭവം ഉണ്ടാകുക, ഇതിൽ കൂടുതൽ വേറെ എന്ത് വേണം? അപ്പോ ഈ ലോകത്തിൽ കാണുന്ന എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്ന ഭഗവാൻ, ആ അനന്തശക്തിയുടെ അനുഗ്രഹം, സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാന്റെ അനുഗ്രഹം എന്നർത്ഥം. സത്ത ചിത്ത ആനന്ദം എന്ന സ്വരൂപത്തോടു കൂടിയിരിക്കുന്ന ആ പരബ്രഹ്മമായിട്ടുള്ള ഭഗവാനിൽ പരമമായിട്ടുള്ള പ്രേമം ഉറച്ചു വന്നു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ പിന്നെ എന്താണ് സിദ്ധിക്കേണ്ടത്? ഭഗവാനിൽ പരമസ്നേഹം ഉറച്ചിരിക്കുന്ന ഒരു ഭക്തന് വേറൊന്നും ആഗ്രഹിക്കാനില്ല. എല്ലാം തൻ്റെ സ്വാധീനത്തിലായി, അവനിനി കിട്ടേണ്ടതായിട്ടൊന്നുമില്ല എന്നർത്ഥം. യഥോവശ്രയമാണസ്യ ഭഗവന്തം വിഭാവസും ശീതം ഭയം തമോപ്യേതി സാധൂൻ സംസേവതസ്തഥാം. അഗ്നിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അത്തരം ഒരാൾക്ക് ഇരുട്ടോ തണുപ്പോ ഒന്നും ഉണ്ടാവില്ല എന്നർത്ഥം. ആ ഇരുട്ടിനാലും തണുപ്പിനാലും ഉണ്ടാകുന്ന വിഷമങ്ങളും ഭയമൊക്കെ അഗ്നിയുടെ സാന്നിധ്യത്താൽ നശിക്കുന്നു. അതുപോലെയാണ് സജ്ജനങ്ങളുടെ സാന്നിധ്യം കൊണ്ട് എല്ലാവിധത്തിലുള്ള അജ്ഞാനങ്ങളും ദുഃഖങ്ങളും ഒക്കെ നശിക്കും ഉദ്ധവ എന്ന് പറയാണ് ഭഗവാൻ. ഭഗവന്തം വിഭാവസും, ഒരു അഗ്നിയെ ആശ്രയിക്കുന്ന ഒരുത്തന്, ഉപശ്രയമാണസ്യ, അഗ്നിയെ ആശ്രയിക്കുന്ന ഒരാൾക്ക് ശീതം ഭയം തമ യഥാപ്യേതി, തണുപ്പും പേടിയും ഇരുട്ടും എല്ലാം എങ്ങനെയാണ് നശിക്കുന്നത്, അതേപോലെ സാധുവും സംസേവത, സാധുക്കളെ ആശ്രയിക്കുന്നവർക്ക് എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളും ഭയങ്ങളും എല്ലാം ഇല്ലാതായിത്തീരും. ധൈര്യമായിട്ടിരുന്നോളൂ ഉദ്ധവരേന്നാണ്.
നമജ്വന്മജ്ജതാം ഘോരേ ഭവാബ്ധോ പരമായനം സന്തോ ബ്രഹ്മവിദശാന്ത നൗ ദൃഢേവാപ്സുമജ്ജതാം. അങ്ങനെ പല വിധത്തിൽ ജനിച്ചും മരിച്ചും കൊണ്ട് സംസാര സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി കുഴങ്ങുന്നവർക്ക് ആ എല്ലാവിധത്തിലുള്ള ദുഃഖങ്ങളും നീങ്ങി ആ സംസാര സമുദ്രത്തിൽ നിന്ന് കര കയറാനുള്ള മാർഗം ഈ സജ്ജനങ്ങൾ മാത്രമാണ്. സജ്ജന സംസർഗം കൊണ്ടാണ്. സാധാരണ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ദുഃഖിക്കുന്നവരെ രക്ഷിക്കാൻ ഒരു കപ്പൽ ഉപകരിക്കുന്ന പോലെയാണ്. സംസാര ഭീതി, സംസാര സാഗരത്തിൽ മുങ്ങിപ്പൊങ്ങിയിരിക്കുന്ന ജനങ്ങളുടെ ഭീതിയെ അകറ്റാൻ സജ്ജനങ്ങൾക്കേ കഴിയുള്ളൂ. സജ്ജനങ്ങളിൽ നിന്നാണ് ആ ഒരു അഭയം ലഭിക്കുക. ഘോരേ ഭവാബ്ധവും, ഘോരമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഭവം ആകുന്ന ഈ സംസാരത്തിൽ, സംസാര സമുദ്രത്തിൽ എന്നർത്ഥം. നിമജ്ജോന്മജ്ജത, മുങ്ങിയിട്ടും പൊങ്ങിയിട്ടും ഒക്കെ ജീവിക്കുന്നവർക്ക് അപ്സു മജ്ജതാം ദൃഢാനവും, എപ്രകാരമാണോ ജലത്തിൽ മുങ്ങുന്നവർക്ക് ഒരു നൗക അല്ലെങ്കിൽ ഒരു തോണി, ഒരു കപ്പല് അവർക്ക് അഭയം നൽകുന്നത്, അതേപോലെയാണ് ഇത്തരം സംസാര സമുദ്രത്തിൽ മുങ്ങുന്നവർക്ക് ബ്രഹ്മവിദ, ബ്രഹ്മത്തെ അറിയിച്ചു കൊടുത്തുകൊണ്ടും ശാന്ത, വിഷയാശക്തി നശിപ്പിച്ചുകൊണ്ടും അങ്ങനെ ഇരിക്കുന്ന ഈ സത്തുക്കൾ സന്ത പരമായനം അവർക്ക് മുഖ്യമായിട്ടുള്ള ആശ്രയമായിത്തീരുന്നത്. ഈ സജ്ജനങ്ങളാണ് അവർക്ക് വേണ്ട വിധത്തിലുള്ള കാര്യങ്ങളിൽ പറഞ്ഞു കൊടുത്ത് അവരെ സംസാര സമുദ്രത്തിൽ നിന്നും ഉദ്ധരിക്കുക. അന്നം ഹി പ്രാണിനാം പ്രാണാം ആർത്താനാം ശരണം ത്വഹം ധർമ്മോ വിത്തം നൃണാം പ്രേത്യ സന്തോർവാക് ദിഖ്യതോരണം. എപ്രകാരമാണോ ഒരു ജീവന്, ജീവികൾക്ക് ജീവധാരണം ചെയ്യണമെങ്കിൽ ഭക്ഷണം കഴിക്കണമല്ലോ. ഭക്ഷണം കഴിക്കാതെ ആർക്കും ജീവിക്കാൻ സാധിക്കില്ല. എപ്രകാരമാണോ ഈ ഭക്ഷണം കഴിച്ച് അവരുടെ വിശപ്പ് മാറ്റുന്നത്, അതേപോലെയാണ് ദുഃഖിതന്മാർക്ക് അവരുടെ ദുഃഖങ്ങളെ അകറ്റാൻ ഭഗവത് സ്മരണ. ഭഗവാൻ തന്നെയാണ് രക്ഷിതാവായിട്ടുള്ളത്. സംസാരത്തിൽ ഭയപ്പെട്ടിരിക്കുന്നവർക്ക് സജ്ജനങ്ങൾ തന്നെയാണ് ഭയത്തെ മാറ്റി അവർക്ക് രക്ഷകന്മാരായിട്ട് ഭവിക്കുന്നത് എന്ന് പറയാണ്. എപ്രകാരമാണോ അന്നം വിശപ്പിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത്, അതേപോലെ ദുഃഖങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കണമെങ്കിൽ സജ്ജന സംസർഗമുണ്ടാകണം, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണം. പ്രാണിനാം പ്രാണ, ജീവികൾക്ക് ബലമായിട്ടിരിക്കുന്നത് അന്നം ഹി, അന്നമാണ്. ആർത്താനാം ശരണം, ദുഃഖിതന്മാർക്ക് ശരണാഗതിയായിട്ട് വരുന്നത് അഹം, ഭഗവാൻ തന്നെയാണ്. അപ്പോൾ മനുഷ്യർക്ക് പ്രേത്യാവിത്തം, മരിച്ചിട്ട് പിന്നീട് ധനം, ധർമ്മം, സംസാരത്തെ ഇതൊക്കെ എന്ത് സംഭവിക്കുമെന്ന് ഭയപ്പെടുന്നവന് രക്ഷയായിട്ടുള്ളതാണ് സത്തുക്കളാണ്. സത്തുക്കളാണ്, സജ്ജനങ്ങളാണ്. അവർക്ക് വേണ്ട വിധത്തിൽ ഉപദേശം ചെയ്ത് അവരുടെ മനസ്സിന് സമാധാനം കൊടുത്ത് അവരെ ദുഃഖത്തിൽ നിന്നും കരകയറ്റുക എന്നർത്ഥം. സന്തോ ദിശന്തി ചക്ഷൂംഷി ബഹിരർക്കസമുദ്ധിത ദേവതാ ബാന്ധവാ സന്ത സന്ത ആത്മാഹമേവചാം. ബാഹ്യപദാർത്ഥങ്ങളെയൊക്കെ മറച്ചിരിക്കുന്ന അന്ധകാരം, ആ അന്ധകാരത്തെ അകറ്റി പദാർത്ഥങ്ങളെ കാണാനുള്ള സാമർഥ്യം, അതിനുള്ള ജ്ഞാനം എപ്രകാരമാണോ സൂര്യദേവൻ കണ്ണുകൾക്ക് കൊടുക്കുന്നത്? നമ്മുടെ കണ്ണുകളെയൊക്കെ അനുഗ്രഹിക്കുന്ന സൂര്യദേവനാണല്ലോ, കണ്ണിൻ്റെ ദേവതയാണ് സൂര്യൻ. ആ സൂര്യൻ്റെ സഹായത്താൽ നമുക്ക് പുറമേയുള്ള വസ്തുക്കളെ കാണാനായിട്ട് സാധിക്കുന്നു. അന്ധകാരത്തേക്ക് അകറ്റി പദാർത്ഥങ്ങളെ കാണാനുള്ള സാമർഥ്യം ഉണ്ടാക്കി തരുന്നു. അതേപോലെ ആത്മസ്വരൂപത്തെ അറിയാൻ സാധിക്കാത്ത ഈ ബുദ്ധിയില് ഈ അവിദ്യ കാരണമാണ് നമുക്ക് ആത്മസ്വരൂപത്തെ അറിയാൻ സാധിക്കാതെ വരുന്നത്. ആ അവിദ്യയെ നശിപ്പിച്ച് തന്നെ താൻ ആരാണ് തന്നെ തന്നെ അറിയാനുള്ള ശക്തിയാണ് നമ്മുടെ ആത്മവിദ്യ, അല്ലെങ്കിൽ ഒരു ഉൾബോധം എന്നൊക്കെ പറയും. അത് സജ്ജനങ്ങളാണ്, സജ്ജനങ്ങളെ ആശ്രയിക്കുന്നവർക്ക് കൊടുക്കുന്നത്. സൂര്യന് പ്രകാരം കണ്ണിന് പ്രകാശം കൊടുക്കുന്നുവോ അതേപോലെ സജ്ജനങ്ങൾ നമുക്ക് ആത്മബോധം ഉണ്ടാക്കി തരുന്നു. അതുകൊണ്ട് എല്ലാവരും പൂജിക്കപ്പെടേണ്ട ദേവന്മാരും സൽക്കരിക്കേണ്ടതായിട്ടുള്ള ബന്ധുക്കളും അങ്ങനെയുള്ളവരാണ് സജ്ജനങ്ങൾ എന്നർത്ഥം. ബന്ധുക്കളാണ് അവര്, ദേവന്മാരെ പോലെയാണ്, സ്നേഹിക്കാൻ യോഗ്യരായിട്ടുള്ളവരാണ് ഈ സജ്ജനങ്ങൾ. എപ്പോഴും ഭജിക്കേണ്ടവനായിട്ടുള്ള ആനന്ദസ്വരൂപനായിട്ടുള്ള ഭഗവാൻ പോലും സത്തുക്കളെ ബഹുമാനിക്കണം. ഭഗവാൻ പറയാണ്, ഞാനും സജ്ജനങ്ങളും ഒന്ന് തന്നെയാണ് എന്ന് കരുതാൻ പറയാണ്. എന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ സജ്ജനങ്ങളെപ്പോലെ തന്നെയാണ്, സജ്ജനങ്ങളും ഞാനും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് സജ്ജനങ്ങളെ ആശ്രയിച്ചാൽ മതി. ആ സജ്ജന സംസർഗത്തിന്റെ ഗുണം വീണ്ടും വീണ്ടും വർണ്ണിക്കുകയാണ് ഭഗവാൻ. സമുദ്ധിത അർക്ക, നന്നായിട്ട് ഉദിച്ചിരിക്കുന്ന ഒരു സൂര്യദേവൻ എങ്ങനെയാണോ ബഹി സന്ത ചക്ഷുംഷി ദിശന്തി, ഈ പുറമേയുള്ള വസ്തുക്കളെ കാണാൻ ഉള്ള കണ്ണിന്റെ കഴിവിനെ വർദ്ധിപ്പിക്കുന്നത് ആ സൂര്യദേവനാണല്ലോ. അതേപോലെയാണ് ദേവതാ ബാന്ധവ, ദൈവങ്ങളും ബന്ധുക്കളും ജീവനും എല്ലാം ഈ സത്തുക്കളാണ്. നമ്മുടെ ഈശ്വരൻ എന്ന് പറയുന്ന ആ ഈശ്വരൻ തന്നെയാണ് ഈ സജ്ജനങ്ങൾ. ഞാൻ തന്നെയാണ് അഹം ഏവ ച, ഞാൻ തന്നെയാണ് ആ സജ്ജനം എന്ന് മനസ്സിലാക്കൂ. സജ്ജനങ്ങളും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ല എന്ന് പറയുകയാണ്.
വൈദസേനസ്തതോപ്യേവമുർവശ്യാലോകനിസ്പൃഹ മുക്തസംഗോ മഹീമേതാം ആത്മാരാമശ്ചാരഹ. അങ്ങനെ ഭഗവാന്റെ ഉപദേശമെല്ലാം കേട്ട് പുരൂരവസ് ഉർവശിയൊക്കെ ഉപേക്ഷിച്ചു എന്ന് മാത്രമല്ല, യാതൊരു വിഷയവസ്തുക്കളിലും ആസക്തിയില്ലാതെ സർവസംഗ പരിത്യാഗിയായിട്ട് ആത്മാരാമനായിട്ട് ഈ ഭൂമിയിൽ അങ്ങനെ സഞ്ചരിച്ചു എന്നാണ്. പുരൂരവസിന് വൈദസേനൻ എന്നുള്ളൊരു പേര്, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ശ്ലോകത്തിൽ. വൈദസേന അപി, പുരൂരവസും വീതസേനന്റെ മകൻ ആണ് വൈദസേനൻ. സുദ്യുമ്നന്റെ മകൻ എന്നുള്ള നിലത്തിൽ സുദ്യുമ്നന് വീതസേനൻ എന്നുള്ള പേരും കൂടി ഉണ്ടെന്നാണ്. അങ്ങനെ വീതസേനന്റെ പുത്രനാണ് വൈദസേനൻ അല്ലെങ്കിൽ പുരൂരവസ്. ആ പുരൂരവസാണ് ഐളൻ എന്ന് പറയുന്നത്. അപ്പോൾ വൈദസേനനും ഐളനും ഒക്കെ ഒരാൾ തന്നെയാണ്. എല്ലാം പുരൂരവസ്ഥയിലും പുരൂരവസ്സുമൊക്കെ ഒന്ന് തന്നെ. പുരൂരവസിന്റെ പല പേരുകളാണതെല്ലാം. എന്താണ് ഈ വൈദസേനൻ എന്ന് പറയാൻ കാരണം? വീതസേനന്റെ കഥ എന്താണെങ്കിൽ, വൈവസ്വതന്റെ പുത്രനാണ് സുദ്യുമ്നൻ. അദ്ദേഹം കാട്ടിൽ നായാട്ടിനായി പോയപ്പോൾ തന്റെ സേനകളോട് കൂടിയിട്ടാണ് അത്രേ കാട്ടിലേക്ക് പോയത്. ഇളാവൃതം ആ കാട്ടിൽ പോയപ്പോൾ അവിടെ ആദ്യം കഥ പറഞ്ഞല്ലോ, പാർവതി ദേവിയും പരമേശ്വരനും കൂടി വിഹരിക്കുന്ന ആ സമയത്ത് ആ സൈന്യത്തോടു കൂടി വന്ന വൈദസേനന്റെ, വിവസ്വാന്റെ പുത്രനായിട്ടുള്ള വൈദസേനന്റെ ആ പ്രവൃത്തി അത് പാർവതീദേവിക്ക് ഇഷ്ടമായില്ല എന്നുള്ളത് കൊണ്ട് ആ വനത്തിൽ പ്രവേശിക്കുന്ന എല്ലാവരും, പുരുഷന്മാരാരാണെങ്കിലും ശരി, അവർ സ്ത്രീകളായിട്ട് തീരട്ടെ എന്ന് ശപിച്ചു. അതിന്റെ ഫലമായിട്ട് ആണ് സുദ്യുമ്നൻ എന്ന രാജാവ് സ്ത്രീയായി തീർന്നത്. അത് അദ്ദേഹം അറിഞ്ഞില്ല, അറിഞ്ഞിട്ട് പോയതല്ല വനത്തിലേക്ക്. അപ്പൊ അദ്ദേഹത്തിന്റെ സൈന്യങ്ങളും ഇദ്ദേഹം സ്ത്രീയായി തീർന്നപ്പോൾ സൈന്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് കുറേ പേര് ഓടിപ്പോയി എന്നാണ്. അതുകൊണ്ടാണ് വീതസേനൻ എന്നുള്ള പേര് വന്നത്, സൈന്യങ്ങളെ വീതിച്ചു എന്നുള്ള പേര്. അങ്ങനെയുള്ള വീതസേനന്റെ പുത്രനായതുകൊണ്ടാണ് വൈദസേനൻ എന്ന് പുരൂരവസിന് പേരുണ്ടാവാൻ കാരണം. ഇളയുടെ പുത്രനായതുകൊണ്ട് ഐളൻ എന്നും പേര് വന്നു. സ്ത്രീ ആയപ്പോൾ പുരൂരവസിന് അല്ല, സുദ്യുമ്നന്റെ പേര് ഇള എന്നായിരുന്നല്ലോ. അപ്പൊ ഇളയുടെ പുത്രൻ ഐളൻ, വീതസേനന്റെ പുത്രൻ വൈദസേനൻ. വൈദസേനൻ എന്ന് പറയുന്നതും ഐളൻ എന്ന് പറയുന്നതും പുരൂരവസ്ഥ എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്, എല്ലാം ഒന്ന് തന്നെയാണ്.
ഏതായാലും ആ അയളഗീത എല്ലാത്തിനും നിന്നും വിരക്തി നേടണം എന്നുള്ള ആ ജ്ഞാനം, ആ അറിവ് നമുക്ക് പകർന്നു തന്നു ഭഗവാൻ ഉദ്ധവർക്ക് ഉപദേശിക്കുന്ന ആ ഉപദേശത്തിൽ കൂടെ. ഇങ്ങനെയാണ് 4 അധ്യായങ്ങൾ ഭഗവാൻ ഇവിടെ ഉപയോഗിച്ചത്. മനസ്സിന് സഹനശക്തി കിട്ടണമെങ്കിൽ എന്തെല്ലാം മാർഗം എന്ന് ചോദിച്ച ഉദ്ധവരോട് 4 അധ്യായങ്ങളിൽ കൂടി വിശദമായിട്ടുള്ള മറുപടിയാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. നമുക്കും ആ ആശയങ്ങളെ ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കാം. പിന്നീട് അടുത്ത അധ്യായത്തിൽ ഭഗവാൻ പൂജാവിധി വർണ്ണിക്കുകയാണ്. 19-ാമത്തെ ചോദ്യമായിരുന്നു ഉദ്ധവരുടെ, എങ്ങനെയാണ് ഭഗവാനെ അങ്ങയെ ഞങ്ങൾ പൂജിക്കേണ്ടത്, എങ്ങനെയാണ് കാണാൻ വയ്യാത്ത ഭഗവാനെ സങ്കല്പിച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ആ പൂജയുടെ വിശേഷ വസ്തുക്കൾ സംഗതികളൊക്കെ എന്താണ് എന്നെല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ അത് ഭഗവാൻ പറയുകയാണ്, മനുഷ്യർക്ക് ഏറ്റവും അധികം ഫലം കൊടുക്കുന്ന ഒരു പ്രവൃത്തിയാണ് പൂജ. ആ പൂജയിലെ നമുക്ക് ആത്മധ്യാനത്തെ പരിശ്രമിക്കണം. ഈ വിവേകികളായിട്ടുള്ള മഹർഷിമാർ, നാരദ മഹർഷി, വ്യാസ മഹർഷി, അംഗിരസ്, ബൃഹസ്പതി, ഇവരൊക്കെ പല വിധത്തിലും പല പ്രാവശ്യവും പൂജാവിധികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് പൂജാവിധി ഉപദേശിക്കുകയാണ് അടുത്ത അധ്യായം. അത് നമുക്ക് വേണ്ടതുപോലെ പാരായണം ചെയ്തതിന് ശേഷം 27-ാം അധ്യായം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ പൂജാവിധികളെ പറ്റിയും ക്രിയായോഗത്തെപ്പറ്റിയെല്ലാം അറിയാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാം സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.